Hey guys, welcome to Safa and Safna official. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്ന ഗെയിം എന്താണെന്ന് വെച്ചാൽ സ്കേറി ടീച്ചറാണ് ഗൈസ്.
സ്കേറി ടീച്ചറാണ്.
കുറെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ച ഗെയിമാണ് സ്കേറി ടീച്ചർ കളിക്കുമെന്ന്. അപ്പം എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, 100 ലൈക്ക് സെറ്റ് ആക്കുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഗൈസ്, നമുക്ക് ഈ ഗെയിം നോക്കിയാൽ തന്നെ അറിയാം ഒരുപാട് ചാപ്റ്റേഴ്സ് ഉണ്ട് ഗൈസ്. ഒരു ചാപ്റ്ററിനകത്ത് തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ നമുക്ക് നേരെ ഫസ്റ്റ് റൗണ്ടിലേക്ക് പോകാം. അപ്പൊ ഗൈസ്, നമുക്ക് നമ്മുടെ ടീച്ചറിനെ ഒട്ടും ഇഷ്ടമല്ല. നമ്മളെ പേടിപ്പെടുത്തുന്ന ഒരു ടീച്ചറാണ്, അഹങ്കാരി ടീച്ചറാണ്. ആ ടീച്ചർ നമ്മൾ കുറെ പണിയെടുക്കാനാണ് നമ്മൾ ഈ ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. അപ്പൊ ഫസ്റ്റ് പറയുന്നുണ്ട് find mouse trap and place it on the table to torture Misty. ആ ടീച്ചറിന്റെ ടേബിളിൽ ഒരു മൗസ് ട്രാപ്പ് ഒരുക്കി വെക്കുക, ആ ടീച്ചറിന്റെ കൈ കയറി കൊള്ളാൻ, അത്ര തന്നെയാണ്. അപ്പൊ നമുക്ക് നേരെ ഗെയിമിലോട്ട് പോകാം.
ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ സ്കേറി ടീച്ചർ. ഓ, ഏതൊരു കോട്ടൊക്കെ ഇടുന്നുണ്ട്.
കോട്ടൊക്കെ ഇടുന്നുണ്ട്, ഉറങ്ങിയിട്ടൊക്കെ എഴുന്നേക്കുന്നുണ്ട് കേട്ടോ. 10 മണിക്കാണ് ഉറങ്ങി എഴുന്നേക്കണേ. ഓക്കെ, ന്യൂസ് പേപ്പറൊക്കെ എടുത്ത് തിരിച്ചു കയറി പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് ഗേറ്റ് തുറന്ന് കയറാം.
കേറി പോയില്ല.
കയറിപ്പോയി കയറിപ്പോയി.
ഓക്കെ ഗൈസ്, അവള് കേറി പോയിട്ടുണ്ട്. ആ, ഈ ടീച്ചർ ഇത്തിരി കുഴപ്പക്കാരിയാണെന്ന് കണ്ടാൽ തന്നെ അറിയാം. എങ്കിലും ഒരു ടീച്ചറല്ലേ, അതിൻ്റെതായ റെസ്പെക്ട് ഒക്കെ നമുക്ക് കൊടുക്കാമായിരുന്നു. എങ്കിലും എന്തായാലും ഈ ഗെയിമിലോട്ട്
ഗെയിമിൽ അങ്ങനെയല്ലല്ലോ പറയുന്നത്. ഇത് വേറെ അങ്ങോട്ടാണ് കേട്ടോ പോണ.
ആ സമയം കൊണ്ട് നമുക്ക് ആ ടേബിളിൽ ട്രാപ്പ് ഒരുക്കി വെക്കാം. അപ്പൊ ഫസ്റ്റ് നമ്മൾ ട്രാപ്പ് എവിടെയെന്ന് കണ്ടുപിടിക്കണം ഗൈസ്. അവള് പോട്ടെ.
അവള് പോട്ടെ. ആ പോയി,
ഓക്കെ ഗൈസ്, അവള് കയറി പോയിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഓക്കെ ഗൈസ്, നമ്മുടെ ട്രാപ്പ് നമുക്ക് ഫസ്റ്റ് ടൈമേ കിട്ടിയിട്ടുണ്ട്.
കിട്ടി.
നമുക്കത് ഇവിടെ കൊണ്ട് വെക്കാന്നാണ് പറയണത്. ഓക്കെ, ഇനി ഇതിട്ട് അത് മറയ്ക്കണം എന്ന് പറയുന്നുണ്ട്. ഓക്കെ
എന്തായാലും അവൾ ഉറങ്ങാൻ പോയിട്ടോ. അവൾ എവിടെ നിന്ന് ഉറങ്ങണ്? അപ്പൊ നമുക്ക് വാതിലടയ്ക്കാം.
ഓക്കെ ഗൈസ്,
എന്നിട്ട് നമ്മൾ ജനലിൽ കൂടെ ഒളിഞ്ഞു നോക്കണം. ജനലിൽ കൂടെ ഒളിഞ്ഞു നോക്കണം.
അവൾ എന്താണ് ചെയ്യണേ നമുക്ക് നോക്കാം.
ഇവിടെ കൂടെ കാണാൻ പറ്റും. ആ സ്റ്റഡി റൂമിലായിരുന്നു കേട്ടോ. പഠിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറിയിട്ട് ഉറങ്ങിയായിരുന്നു അവളുടെ പരിപാടി. ഓക്കെ ഗൈസ്, സംസാരിച്ച് സംസാരിച്ച് വരുന്നുണ്ടേ.
ഇനി അവൾ ആ പത്രത്തിൽ തൊടുമ്പോഴേക്ക്
കൈ ആ നോക്കിയതല്ലപ്പേ സംഭവിച്ച്. My hand.
ഊതുന്നൊക്കെ ഉണ്ട് ഗൈസ്. എങ്കിലും ഒരു ടീച്ചറാന്റെ സ്ഥിതിക്ക് ഇങ്ങനെയൊന്നും ചെയ്യണ്ടായിരുന്നു. ഇങ്ങനെ ഗെയിമിലോട്ട് വന്നല്ലേ ചെയ്യാതിരിക്കാൻ പറ്റുമോ? Okay guys,
Okay guys, നമുക്ക് നെക്സ്റ്റ് റൗണ്ടിലേക്ക് പോകാം. സത്യത്തിൽ ഗൈസ്, ഇത് വലിയ നല്ല ഗെയിമൊന്നും അല്ല, എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ്, നമ്മളെ പിള്ളേർ ചോദിച്ചാൽ നമ്മൾ കളിക്കാതിരിക്കുമല്ലേ?
ഇല്ല, കളിക്കും. അത് തന്നെ
ഓക്കെ, കളിക്കും. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ നെക്സ്റ്റ് റൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ മിസ്റ്റിയുടെ ബ്രേക്ക്ഫാസ്റ്റിൽ നമ്മൾ ഉപ്പ് ചേർക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്തായാലും നേരെ കളിയിലേക്ക് പോകാം. ഓക്കെ ഗൈസ്, എന്തായാലും സൂപ്പ് അങ്ങോട്ട് കുടിക്കാനാട്ടാ. സൂപ്പ് കുടിക്കാനല്ല, സൂപ്പ് കൊണ്ട് വെക്കാണ് ടേബിളിലോട്ട്. അടുത്ത് തന്നെ സാൾട്ട് ഉണ്ട്. അപ്പൊ നമുക്ക് എളുപ്പമാണ് കളിക്കാൻ, ഇത്തിരി എളുപ്പമുള്ള ഗെയിമാണ്
ടീച്ചർ നമുക്ക് മുന്നേ ഒരു ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നമുക്കെല്ലാം പറ്റും, പെട്ടെന്ന് തന്നെ പറ്റും. ചാടാനൊക്കെ പറ്റും കേട്ടാ ഗൈസ്.
ഗൈസ്. ഇതിനകത്ത് പറയുകയാണ് ലിയോ ഹാമറോ അല്ലെ.
റൂം ലോക്കാണ് ഗൈസ്, എന്താ ചെയ്യണ്ടേ? ലോക്ക് പിക്ക് കൊണ്ട് നമുക്കിത് ഓപ്പൺ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്.
ഇപ്പൊ എന്നാലും ടീച്ചർ ഏത് റൂമിലൊക്കെയാ പോയത്?
ടീച്ചർ ഏതോ ഒരു റൂമിലോട്ട് കയറി പോയി. ഏത് റൂമിലാണോ എന്തോ.
ഏത് റൂമിലാണോ എന്തോ. ഇല്ലെങ്കിൽ നമുക്ക് ജനൽ വഴി ചാടാമായിരുന്നു. എന്നാലും ഏത് റൂമാണെന്ന് അറിയണ കുറച്ചും കൂടി നല്ലതായിരിക്കും, കുറച്ചും കൂടി നല്ലതായിരിക്കും. ഈ റൂമിൽ മേശയാണ് കാണിക്കുക, അല്ല സോഫയാണ് കാണിക്കുന്നത്. പക്ഷെ ഈ റൂമിലല്ല. അപ്പൊ ഇപ്പുറത്തെ റൂമിലാണോ? ഇപ്പുറത്തെ റൂമിലും അല്ല. ഇവിടെ കൂടെ ചാടിപ്പോയാലോ? അല്ല, ഇവിടെ കൂടെ ചാടിപ്പോണ്ട. അല്ല, ഇവിടെ കൂടെ ചാടിപ്പോ, അത് തന്നെ നല്ലതല്ലേ?
ഓക്കെ ഗൈസ്,
ഒരു വഴിയില്ല ഇങ്ങനെ കളിക്കണോന്നേ, പേടിയാവുന്നുണ്ട്. കാരണം അവൻ നേരായ വഴിയിലൂടെ അല്ല വന്നേക്കുന്നത്.
പൊക്കോ പൊക്കോ പൊക്കോ, അവള് വരുന്നു, അവള് വരുന്നു.
ഓക്കെ ഗൈസ്, അതിന് മുന്നേ ചടിക്കോ ചടിക്കോ. ഓക്കെ ഗൈസ്, ഒളിച്ചു, ഭാഗ്യം, രക്ഷപ്പെട്ട്.
അവൾ എവിടെന്നാണ് വരണേന്നൊന്നും അറിഞ്ഞൂടാ. എങ്കിലും നമ്മൾ അവളുടെ ഫുഡിലേക്ക്
സാൾട്ട് ഉപ്പ് കലർത്തിയിട്ടുണ്ട്. ആ മിക്സ് ചെയ്യുന്നുണ്ട്. യമീന്നൊക്കെ പറയുന്നുണ്ട്. പാവം, കാണാം കാണാം എങ്ങനെ നടക്കണമെന്ന് കാണാം. വലിച്ചു കയറ്റി കുടിക്കണം, ഭയങ്കര ആർത്തിയാണ്. ഗുണപാഠം, ആർത്തി കാണിക്കരുത്.
ഓ ഗൈസ്, ഛർദിച്ചൊക്കെ ഇട്ട് ഗൈസ്.
അങ്ങനെ നെക്സ്റ്റ് റൗണ്ടിലേക്ക് പോകാൻ പോവാണ്. ഓക്കെ ഗൈസ്, അടുത്ത റൗണ്ടിൽ പറഞ്ഞ മിസ്റ്റേക്ക് ഫേവറേറ്റ് ഒരു ഹൊറർ ഷോ TV കാണണം. പക്ഷെ നമ്മൾ കാണാൻ സമ്മതിക്കില്ല. നമ്മൾ ആ TV തല്ലി പൊളിക്കും.
തല്ലി
അത് തന്നെയാണ് അടുത്ത റൗണ്ട്, അതാണ്.
തല്ലി പൊളിക്കാനുള്ള സാധനമൊക്കെ അവൾ അപ്പൊ തന്നെ അവിടെ ഒരുക്കി ഇട്ടേക്കുന്നുണ്ടോ എന്നാണ്. അപ്പൊ നമുക്ക് എന്തായാലും തല്ലി പൊളിക്കാനൊക്കെ പറ്റും. പഴയ പോലെ നമ്മൾ പിന്നെയും ഗേറ്റ് തുറന്ന് അകത്തേക്ക് വന്നിരിക്കുകയാണ്. ഓരോ ദിവസമായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ഇത് നമുക്ക് ജനറേറ്റ് ചെയ്യുന്ന തന്നെ ആയിരിക്കും നല്ലത്. പക്ഷെ അവളിപ്പോ എവിടാ? ഇവിടെ ഇല്ലല്ലോ. ആ മണ്ടേ കയറി പോണം, അപ്പൊ നല്ലതായിരിക്കും കേട്ടാ. ഓക്കെ ഗൈസ്, അടുത്ത ക്രോബാർ ഇരിപ്പുണ്ട്. അത് വെച്ച് ഞാൻ തല്ലി പൊളിക്കേണ്ടത്. തല്ലി പൊളിച്ചറിഞ്ഞ് പുറത്തിറങ്ങിക്കോ. തല്ലി പൊളിച്ചറിഞ്ഞ് അവൾ തിരിച്ചിറങ്ങണടി. എടി, വാതിലടച്ചിട്ട് പോയിക്കൂടായിരുന്ന.
പോട്ട് പോട്ട് പോട്ട്, ഇനി പോവാം. നമ്മളത് കാണത്തൊന്നുമില്ല, പൊടി പഠിപ്പിക്കാതെ. ഓക്കെ ഗൈസ്, നമ്മൾ അങ്ങോട്ട് പോകണുണ്ടോ നോക്കാം.
കേറി കേറി, അങ്ങോട്ട് കേറി. TV.
അയ്യോ ഗൈസ്, അവള് നമ്മളെ കണ്ട്.
ഞാൻ പറഞ്ഞില്ലേ കാണുമെന്ന്?
അതെങ്ങനെ നമ്മളെ കാണുന്ന?
ഞാൻ കാണുമെന്ന് പറഞ്ഞായിരുന്നു. ആ, ഇവിടെ നിന്നാ മതി. വരാൻ പറ്റുമോ? എടി ഇങ്ങനെ. ആ, ഭാഗ്യം, ഇവിടെ നിന്ന്. ജസ്റ്റ് മിസ് ഗൈസ്.
പിന്നെ അവളെ പിറകെ അത്രയും പിറകെ വരും.
ഭാഗ്യം ഭാഗ്യം.
ഞാൻ വിചാരിച്ചു അവൾ അത്രയും അങ്ങോട്ടൊന്നും വരത്തില്ലെന്ന് ഗൈസ്.
ഞാൻ പറഞ്ഞില്ലേ അപ്പ അത് അടയ്ക്കണം അടയ്ക്കണമെന്ന്. ഞാൻ തിരിച്ചു കയറി പോണു. പക്ഷെ ഭയങ്കര സ്ലോയിലാണ് നടന്നു കയറി പോണത്. ഓക്കെ ഗൈസ്, ഞാൻ ജനാല അടച്ചു, അപ്പൊ പ്രശ്നമില്ലല്ലോ. താ കയറി പോകുന്നുണ്ടേ. എടാ, ഇനിയും പിടിക്കാൻ വരുമോ?
ഏയ്, വരത്തില്ല.
ഓ, കണ്ട് കണ്ട്.
Happened to my TV? My favorite show.
Oh, favourite show മിസ്സായതിന്റെ പ്രശ്നമാണ്. അതായത് TV പോയതിന്റെ ഒരു പ്രശ്നവുമില്ല കേട്ടാ. ഓക്കെ ഗൈസ്, അങ്ങനെ ആ റൗണ്ട് നമ്മൾ വിജയിച്ചിരിക്കുന്നു. ഇനി അടുത്ത റൗണ്ടിലേക്ക് നമുക്ക് പോകാം. മിസ്റ്റീക്ക് പുറത്തോട്ടൊരു നല്ല പാർട്ടിക്ക് പോകാനാണ്. ആ നല്ല ഡ്രസ്സൊക്കെ ഒരുക്കി വെച്ചേക്കുന്ന ആ ഡ്രസ്സ് നമ്മൾ കീറിക്കളയണം ഗൈസ്. ഇത്രയൊന്നും വേണ്ടായിരുന്നു ഗൈസ്, ഇത്രയൊന്നും എന്തായാലും വേണ്ടായിരുന്നു. ഭയങ്കര ചതി ചതി എന്ന് വെച്ചാൽ അധികം ആവാൻ പാടില്ല. എന്നാലും ഈ ഡ്രസ്സാണ് നമ്മൾ കീറിക്കളയേണ്ടത്. അടിപൊളി ഒരു വലിയ ഡ്രസ്സ്. എങ്ങോട്ടാണ്?
Tool. Okay guys, നമ്മളൊരു ടൂള് കണ്ടുപിടിക്കണം, എന്നിട്ടാണ് ആ ഡ്രസ്സ് കട്ട് ചെയ്യേണ്ടത്. എനിക്ക് തോന്നുന്നു അതാണ്.
ആ ഡ്രസ്സ് ഏത് റൂമിലാണ്? മണ്ടയിലാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കണ്ട കണ്ട, ഇത് മെസ്റ്റി. ആ, ഇതിനകത്താണ് അവളുടെ ഡ്രസ്സ് ഇരിക്കുന്നത്. ഇവിടെ എവിടെയും കണ്ടാൽ അവളുടെ ഡ്രസ്സ് ഇരിക്കുന്നത്. ഇവിടെ ഇല്ലേ?
അയ്യോ, അവളെ എഴുന്നേറ്റ് വരണേ, എഴുന്നേറ്റ് വരണേ. ആ, ഇത് പിടിക്കും പിടിക്കും പിടിക്കും. ആ, ഈ വഴി പുറത്തിറങ്ങിക്കോ.
പേടിക്കണ്ട, അടങ്ങൂ. ഓക്കെ, ആ ഇവിടെ ഉണ്ട് ഗൈസ്. അപ്പൊ നമുക്കിനി ഒരു അവൾ എങ്ങോട്ടാണ് വരണെന്ന് അറിയാൻ വയ്യല്ലോ. ഞാൻ എന്തായാലും തിരിച്ചിറങ്ങി കേട്ടോ. ചെറിയൊരു ഡൗട്ട്, പേടി, അവൾ എങ്ങോട്ടാണ് വരണെങ്കിലാ. ആ ടേബിളിൽ തന്നെ ഉണ്ട്. ശ്ശേ.
ശ്ശെ, എന്റെ പൊന്നെ, ഞാൻ വിചാരിച്ചു.
അവള് കണ്ണാടി മുഖം നോക്കേണം കേട്ടാ. ഓക്കെ ഗൈസ്, കത്തിരി കിട്ടിയാ പിന്നെ സീനില്ല. നമുക്ക് പോയി ടോയ്ലറ്റ് കയറി. അയ്യോ, ആ സീനൊക്കെ നമ്മളിനി കാണണോ?
പെട്ടെന്ന് കട്ട് ചെയ്തിട്ട് വന്നു.
ഓടിപ്പോയി കട്ട് ചെയ്യുന്ന ഞാൻ വിചാരിച്ചു ഗൈസ്.
എന്തായാലും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചാടി പുറത്തു പോയാൽ മാത്രം മതി ഗൈസ്.
അവള് കാണുന്നതിന് മുമ്പേ പുറത്തോ.
കാണുന്നതിന് മുന്നേ പുറത്തോണം. പെട്ടെന്ന് അങ്ങ് കട്ട് ചെയ്തേ. ഓക്കെ, എന്തായാലും ജനാല വാതിലടച്ച് ഇനി അവള് കയറി വന്നാ മതി. ആ.
ഓക്കെ, അവള് ഏതോ ഒരു അണ്ടർഗ്രൗണ്ടിൽ നിന്ന് മണ്ടയിലോട്ട് കയറി വന്നിട്ടുണ്ട്. ഇനി അവള് നേരെ അവളുടെ ഡ്രസ്, അവളുടെ ഷോയ്ക്ക് അവളെ
അവളുടെ പാർട്ടിക്ക് പോകാൻ വേണ്ടി ഡ്രസ്സ് എടുക്കാൻ പോവും. അപ്പൊ അവൾ ആ കാഴ്ച കാണും. ഓ, ഡ്രസ്സ് കണ്ട് guys. My favourite dress. ചിപ്പാ guys, dress ഒന്നും കീറി കളയണ്ടെന്ന്, വില കൊടുത്ത് മേടിക്കണില്ല അതൊക്കെ. ഓക്കെ ഗൈസ്, നമുക്ക് നെക്സ്റ്റ് റൗണ്ടിലേക്ക് പോകാം. ഓക്കെ ഗൈസ്, സോഫയിൽ നമ്മളൊരു പിന്ന് കുത്തി വെക്കണം എന്നാണ് പറഞ്ഞത്. മിസ്റ്റ് ഇരിക്കുമ്പോൾ അതൊരു പ്രശ്നമാവാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ ആ ചായം കുടിച്ചോണ്ടൊക്കെ വരുന്നുണ്ട് കേട്ടാ.
ഫൈൻഡ് the പിൻ. നമ്മൾ പിന്നെ കണ്ടുപിടിക്കണമല്ലേ?
ചിലപ്പോ ആ ടേബിളിൽ തന്നെ ഉണ്ടാവൂടി. ആ, എന്തായാലും മുകളിലോട്ടാണല്ലോ കയറി പോണത്. അപ്പൊ പേടിക്കണ്ട, സീനില്ല. പിന്നെ ആ ഇവിടെ തന്നെ പിന്നുണ്ട്. നീ എന്നതൊക്കെ എടുക്കണത്?
നമ്മൾ വെച്ച പിന്നാ.
ഇവിടെ വെക്കേ.
ഓക്കെ ഗൈസ്.
ഇനി ഇതെടുക്ക്, അവിടെ വെക്കേ. ആ, അവളെന്തായാലും ഇറങ്ങി വരണ. നീ പോ, ചെല്ലേ.
പോവാം ഗൈസ്. എനിക്ക് പെട്ടെന്ന് എന്താ ചെയ്യുന്നത് അത്ര മനസ്സിലായില്ല. എങ്കിലും നമ്മള് ഓക്കെ.
ഓക്കെ ഗൈസ്, അപ്പോഴത്തേക്കും തന്നെ താഴെ ഇറങ്ങി വരാൻ പോകുന്നുണ്ട്. എന്നാൽ നമ്മൾ പിന്നടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു തുള്ളി മണ്ട വെച്ചിട്ടുണ്ട്, അറിയത്തുമില്ല. ഓക്കെ ഗൈസ്, താഴെ ഇറങ്ങി വരുന്നുണ്ട്. നമുക്ക് കാണാം ഇവിടെ നിന്ന്.
പക്ഷെ പാവം ഗൈസ്, ഇപ്പൊ കാണുമ്പോ ഒരു പാവാൻ തോന്നുന്നു അവള്. പക്ഷെ
ഇരുന്ന് വേറെ സ്ഥലത്താണ് പക്ഷേ, അല്ലേ? പക്ഷെ എന്നാലും കൊണ്ടാട്ടാ. ഓക്കെ ഗൈസ്, അങ്ങനെ ആ റൗണ്ട് നമ്മൾ വിജയിച്ചിരിക്കുന്നു. നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോകാം. ഓ ഗൈസ്, അവളൊരു പാവം പൂച്ചയെ ലോക്കാക്കി വെച്ചിട്ടുണ്ട്. അവളുടെ ഒരു അഹങ്കാരത്തിന്റെ പിന്നിലാണ് അവൾ അങ്ങനെ വെച്ചേക്കുന്നത്. പാവം പൂച്ച, നമുക്ക് ആ പൂച്ചയെ രക്ഷിക്കണമെന്നാണ് പറയുന്നത്. എന്നാലും അത് മുകളിലെത്താണ്ട് ഈ കീ വെച്ചിനെ തുറന്നാൽ മതി. ഓക്കെ ഗൈസ്, അവള് റൂമൊക്കെ തുടയ്ക്കുന്നുണ്ട്. ഇവിടെ പുറത്ത് പോകുമ്പോൾ നമ്മൾ ഈ കീ എടുത്ത് നമ്മൾ ഈ പൂച്ചക്കുട്ടിയെ രക്ഷിക്കണം.
അത് നല്ല കാര്യം തന്നെ.
നല്ല കാര്യം തന്നെ. ആ കാര്യം നല്ല കാര്യം തന്നെ. ടോർച്ചർ റൂം എന്നാണ് കേട്ടോ ആ റൂമിന്റെ പേര്. അവൾ ഇറങ്ങിയതപ്പോ ഞാൻ ശ്രദ്ധിച്ചേ. അതും ഇങ്ങനെ കയറി പോണോടി. താഴെ ഇറങ്ങിയിട്ട് താഴെ ഇറങ്ങി വരുമ്പോ നമുക്ക് ഈ ഏണിയുടെ മണ്ടയ്ക്ക് പോവാം, അതായിരിക്കും നല്ലതല്ലേ? ഓക്കെ ഗൈസ്, മണ്ടേ കൂടെ പോവാം.
കണ്ടേ?
അതെങ്ങനെ ഇവിടെ ഒരു മണ്ട വന്നില്ലല്ലോ?
അതെങ്ങനെ കണ്ടത്?
കുഴപ്പമില്ല ഗൈസ്, പേടിക്കാൻ, നമുക്കൊന്നും കൂടി റൗണ്ടിലേക്ക് പോകാം. പക്ഷെ അതെങ്ങനെ കണ്ടതാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ അവിടെ അല്ലേ വന്ന
കണ്ടോടെ ഞാൻ ഒന്ന് പിടിക്കുകയും ചെയ്തല്ലോ. സത്യത്തിൽ അങ്ങനത്തെ ഒരു ഇത് വേണ്ടായിരുന്നു.
വേണ്ടായിരുന്നു.
അതെങ്ങനെ കണ്ടത്? കാണുമ്പോഴേക്കാണ് അവൾ ഇങ്ങനെ ഇങ്ങനെ വരണത്.
തന്നെ. പക്ഷെ ആ കീ ഉണ്ട്. എനിക്ക് അവൾ മുകളിൽ നിന്ന് പോയില്ല. അവൾ എങ്ങനെയാ താഴെ ഇറങ്ങി? താഴെ ഇറങ്ങുന്നതാണ്, നമുക്ക് മണ്ടേ പോവാം. ഓക്കെ, താഴെ ഇറങ്ങട്ടെ. കണ്ട, താഴെ ഇറങ്ങുന്നുണ്ട്. താഴെ ഇറങ്ങിയില്ല. താഴെ പതുക്കെ നടക്കാതേ ഉള്ളൂ. താഴെ ഇറങ്ങുമ്പം നമ്മൾ നേരത്തെ മുകളിൽ കയറാണ്ട് പെട്ടെന്ന് പിടിച്ചിരിക്കും. മുകളിലത്തെ ഏതോ റൂമിലല്ലായിരുന്നു അവള്. ആ, താഴെ ഇറങ്ങാൻ പോണ്. ഓക്കെ, നീ നോക്കിക്കോ ഇവിടെ താഴെ ഇറങ്ങണ. അപ്പൊ ഇനി നമുക്ക് മണ്ടേ കയറാം. ഇനി സീനില്ല ഗൈസ്, ഇനി പേടിക്കണ്ട കേട്ടോ. നീ പേടിക്കണോ വേണ്ട, എനിക്ക് അറിഞ്ഞൂടാ. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മൾ ആ ടോർച്ചർ റൂം. ഇവിടെ ഒരു കീ ഉണ്ട്, കണ്ടോ?
ഇപ്പൊ വരും പിടിക്കാൻ.
അവിടെ കണ്ട്.
അതല്ലല്ലോ, അങ്ങനെയാണ്.
Naughty cat again.
Okay guys, ഓ ഭാഗ്യം.
How come Just
ഓ, പറ്റിയില്ല, പിടിക്കാൻ പറ്റിയില്ല. ഭാഗ്യം, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട്. ഓക്കെ ഗൈസ്, എന്നാൽ നമുക്ക് ഇതോടെ നിർത്താന്ന് ഞാൻ പറയുന്നു. ഇനി അടുത്ത റൗണ്ട് നമുക്ക് അടുത്ത പാർട്ടായിട്ട് തന്നെ ഇടാം.
എനിക്ക് തോന്നി ഈ ഗെയിം വലിയ രസമൊന്നുമില്ല, കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റുന്ന ഗെയിമാണ്. ഇനിയും തുടരണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്തോ.
അപ്പൊ എന്തായാലും ഇത്രയുള്ള വീഡിയോ ഗൈസ്. ഇതുവരെ ലൈക്ക് അടിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ലൈക്ക് അടിച്ച് 100 ലൈക്ക് സെറ്റ് ആക്കുക. നമ്മുടെ ടാർഗറ്റ് നമുക്ക് 300 ലൈക്ക് ആവണം ആഗ്രഹം. പക്ഷെ 300 ലൈക്ക് പ്രതീക്ഷിച്ചിട്ട് കിട്ടത്തില്ല, നമുക്കറിയാം. അതുകൊണ്ട് 100 ലൈക്ക് എങ്കിലും നിങ്ങൾ എല്ലാവരും കൂടി ഒന്ന് സെറ്റ് ആക്കുക. അപ്പൊ എന്തായാലും ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.